Hello guys, ഞാൻ ഉള്ളത് ഡൽഹിയിലെ ചോർ ബസാറിൽ തൊട്ടിലെട്ടിയാണ് സുഖസുന്ദരായിട്ട് കെടുക്കട്ടാ. പൊലച്ചക്ക് 5 മണിക്ക് തുടങ്ങിയ സാധനം വേണ്ടെങ്കിലും വേണമെങ്കിലും ബാർഗൈൻ ചെയ്യാനിട്ടാ. ഇപ്പോഴാണെങ്കിൽ ഞാൻ നായി കിതക്കണായി കിതക്കണുണ്ട്. എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാൻ ഒരു സ്പേസ് നോക്കിയിട്ട് കിട്ടില്ല. ഒന്നെങ്കിൽ അവിടെ ഏതെങ്കിലും മനുഷ്യന്മാരോടങ്ങുണ്ടാവും, അല്ലെങ്കിൽ നായ്ക്കളോടങ്ങുണ്ടാവും. ഇപ്പോഴാണ് ഒരു സ്ഥലം കിട്ടിയത്. ഇന്റെ മാതിരി ആരൊക്കെ തൊട്ടിലെട്ടിയാണ്ട് നടുപ്പുറം കുത്തി വീണ അടയാളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും ബംഗാളികളെ തലേക്കൊന്നുമല്ലല്ലോ, മണ്ണുക്കല്ലേ. നിങ്ങളിപ്പോ ഈ കാണുന്ന BMW-ന്റെ ഒറിജിനൽ ജാക്കറ്റിന് 3000 റുപ്യ എന്നാട്ടാ പറഞ്ഞേ. ഞാനൊരു ബാർഗൈനിങ് കിങ് ആണെന്ന് പിന്നെ നിങ്ങൾക്ക് അറിയില്ല. ഞാൻ പറഞ്ഞ 300 റുപ്യക്ക് കൊണ്ട് ബൈ പ്ലീസ് ബൈ എന്ന് പറഞ്ഞാണ്ട് അയാളങ്ങനെ ഇട്ട് വെറുപ്പിച്ച്. അപ്പൊ അയാൾ അരേ ബഹൻചോർ എന്ന് പറഞ്ഞാണ്ടാണ് വരുന്നുണ്ട്. നിന്നോട് അയാൾ പറഞ്ഞു ഇജിഞ്ഞ് 4000 റുപ്യ എന്നാലും അങ്ങ് ജാക്കറ്റ് തരില്ല, ചിലക്കാ പോടും. ഈ അമ്മ ഈ പൂച്ചന്റെ തലേക്ക് മൊച്ചിങ്ങ വീണ മാതിരി ഇരിക്കണ നോക്കണ്ടട്ടാ. ചീരാമുളകിന്റെ ജന്മാണ് അതിനൊക്കെ. ഞാനൊരു 300 350-ന് തരുമോ ചോദിച്ചപ്പോ അതിന്റെ തൊള്ള കാണണേനി. ഈ പാന്റിന്റെ കോലം നോക്കിയാണ്, ഈ അയലുമേല് ചിക്കാട്ടപ്പോ അയിമേല് 2-3 കാക്ക വന്ന് തൂരപ്പളേ അതുമെല്ലാം മോഡലാക്കിയാണ്ട് ഇറക്കിയതാ. നമ്മളെ പറ്റിക്കാൻ നോക്കണ്ടട്ടാ. ഇങ്ങനത്തെ ഫാഷനൊക്കെ ഔട്ടാണെങ്കിൽ ചോർ ബസാറിൽ ഇപ്പൊ നല്ലൊരു ഇടിമയും വെട്ടിയാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഏതോ ഒരുത്തന്റെ പാന്റും കീശ കൂടെ ലീക്ക് ഒലിച്ചപ്പോഴേ പാന്റുമേലെ ഒന്നായിട്ട് മഷി തേച്ചാണ്ട് ഈ ചാണം അവായി ചെരുപ്പേറ്റ് ചവിട്ടിയ മാതിരി ആയിരുന്നു. പക്ഷെ സാധനത്തിന് 50 റുപ്യ ആയതുകൊണ്ട് ഏതെങ്കിലും പൊട്ടന്മാരൊക്കെ വാങ്ങാൻ സാധ്യതയുണ്ട് ട്ടാ. കുറെ കാലമായി ഞാനൊന്ന് ഷെഡ് വാങ്ങാൻ വിചാരിക്കുന്നു. ഇന്ത്യയിൽ ആകെ രണ്ടെണ്ണുള്ളൂ. കേരളത്തിൽ നിന്നാണെങ്കിൽ എനിക്ക് ഷോപ്പ് പോയി ചോദിക്കാൻ മടിയാണ്. ഇപ്പോഴാണ് ഡൽഹിയിലെത്തിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നു കേട്ടാ. ഇവിടെ ആണെങ്കിൽ കിട്ടുകിട്ടാച്ച് ഓഫർ 100 റുപ്യക്ക് 3 ഷെഡൊക്കെ. ഒന്നും നോക്കിയില്ല, ചോറിയും വെറും വരികയാണെങ്കിൽ വെറ്റേ ഓഫർ ഉണ്ടല്ലോ, അത് മതി. പിന്നെ നട്സിന്റെ ഷോപ്പിന്റെ മുമ്പിലെത്തിയപ്പോൾ ഇതിൽ എത്ര ഏട്ടാ വില എന്ന് വെച്ചാണ് ഇങ്ങനെ കുറച്ചേരം തിന്നിരിക്കാ വിചാരിച്ചു.